നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ മുതുകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, ഭരണിക്കാവ് തുടങ്ങിയ സീഡ് സൊസൈറ്റികളുടെ ഗുണഭോക്തൃ സംഗമം കായംകുളത്ത് നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ മുതുകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, ഭരണിക്കാവ് തുടങ്ങിയ സീഡ് സൊസൈറ്റികളുടെ ഗുണഭോക്തൃ സംഗമം കായംകുളം കദീശ ഓഡിറ്റോറിയത്തിൽ നടന്നു.
കോൺഫെഡറേഷന്റെ തിരുവനന്തപുരം ഓഫീസ് അതിനുമേൽ വർക്ക് ചെയ്യുന്നു. അതിന്റെ കൺസൾട്ടിംഗ് ഏജൻസിയുടെ ഓഫീസിലേക്ക് അയക്കുന്നു. ഡൽഹി ഓഫീസിൽ നിന്ന് അത് കോർഡിനേറ്റ് ചെയ്തിട്ട് ബന്ധപ്പെട്ട കരാർ സ്ഥാപനങ്ങൾക്ക് പർച്ചേസ് ഓർഡർ കൊടുക്കുന്നു. ആ കരാർ സ്ഥാപനങ്ങൾ അതിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് അവർ നിങ്ങളുടെ കൈകളിലേക്ക് ആനുകൂല്യം എത്തിക്കുന്നു. അതിൽ നിങ്ങളുടെ മൂല്യമേറിയ അമ്പത് ശതമാനം, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടുള്ള അമ്പത് ശതമാനം, അതേ അമ്പത് ശതമാനം ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരവരുടെ അമ്പത് ശതമാനം മാത്രമാണെങ്കിൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ഇത്രയും അധികം ആളുകളുടെ അമ്പത് ശതമാനം വിവിധ ഏജൻസികളിൽ നിന്ന് സമാഹരിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരികയാണ്. ഒരു സ്ഥാപനം നമുക്കിങ്ങനെ ഒരു ഫണ്ട് തരുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പുറത്ത് വെയിലത്തും മഴയത്തും നിന്ന് പണിയെടുക്കുന്ന സെക്യൂരിറ്റിക്കാരൻ മുതൽ അതിന്റെ ഉടമ വരെയുള്ളവരുടെ അധ്വാനത്തിന്റെ ഒരു വിയർപ്പ് അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. ഇല്ലേ, വേണ്ടേ? ആ ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് ഇത് കിട്ടാൻ പോകുന്നത്. ഇവിടെ ആനന്ദകുമാർ സാർ വേദിയിലുണ്ട്. സമാനതകളില്ലാത്ത ദേശസ്നേഹി എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയാറ്. കേവലം അഞ്ച് അനാഥ കുട്ടികളെ കൊണ്ട് തിരുവനന്തപുരത്തെ കവടിയാറിലെ വാടകയ്ക്കൊരു കെട്ടിടമെടുത്ത് ആരംഭിച്ച സായി ഗ്രാമം ഇന്ന് മുന്നൂറിലധികം സ്ഥാപനങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ്. സാർ ഇവിടെ ഇരിക്കുമ്പോൾ അറുന്നൂറിലധികം ജീവനക്കാരെ സാർ മൊബൈൽ ഫോണിലൂടെ കൺട്രോൾ ചെയ്യുകയാണ്. അവരെല്ലാം ചാരിറ്റിയിൽ വർക്ക് ചെയ്യുകയാണ്.
അൻപത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് ഇരുചക്ര വാഹന വിതരണം, കർഷകർക്ക് വിത്ത്, വളം, കാർഷിക ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണം, ഹൈടെക് കോഴിക്കൂടുകളുടെ വിതരണം, സ്കൂൾ കിറ്റുകളുടെ വിതരണം, ഉഷ കമ്പനിയുമായി സഹകരിച്ച് തയ്യൽ മെഷീനുകളുടെ വിതരണം എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പദ്ധതികൾ. പ്രൊജക്ട് ഇംപ്ലിമെന്റ് ഏജൻസിയായ S P I A R D എസിന്റെ ചെയർപേഴ്സൺ ഷീബ സുരേഷ് സ്വാഗതം പറഞ്ഞു. നാഷണൽ എൻ ജി ഒ confederation ദേശീയ കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. National N G O Confederation National Chairman Anandakumar അധ്യക്ഷനായി.
ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇല്ല എന്നുള്ളതാണ് എന്റെ ഉത്തരം. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്ന ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ തന്നെ എൺപത്തിയഞ്ച് കോടി രൂപ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ചു കഴിഞ്ഞു. അതായത് ഇരുപത്തി അയ്യായിരത്തിലധികം തയ്യൽ മെഷീനുകൾ, അതുപോലെ തന്നെ പതിനയ്യായിരം ലാപ്ടോപ്പ്, ഒരു പതിനായിരം ടൂ വീലർ, ഏഹ് അമ്പതിനായിരം ഹൈടെക് കോഴിക്കൂട് തുടങ്ങി നിരവധി പരിപാടികൾ നടത്തി ക- കൊണ്ടിരിക്കുകയാണ് നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷൻ. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ഇത് മറ്റൊരു രീതിയിലുള്ള കള്ളക്കടത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊന്നു രീതിയിലുള്ള പണമൊന്നുമല്ല, സത്യസന്ധമായിട്ടുള്ള പണമാണ്. ഒരുപാട് പേര് അധ്വാനിച്ച് ആ അധ്വാനത്തിൻ്റെ ലാഭവിഹിതം എന്ന് പറയുന്നതാണ് കമ്പനികളുടെ സി എസ് ആർ. നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിച്ചാൽ അറിയും.
Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇന്ന് Sardar Patel Institute of Advanced Research and Development സ്റ്റഡീസിന്റെ നേതൃത്വത്തിലുള്ള ആ, ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമാണ് നടക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നമ്മളിപ്പം ഞാൻ പറഞ്ഞ ധന്യമായ പരിപാടിയാണെന്ന് പറയാൻ കാര്യം, ആദ്യം തന്നെ സാർ ഇവിടെ അനൗൺസ് ചെയ്തു, നമ്മുടെ ഈ മണ്ഡലത്തിലെ ഒരു പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് പതിനായിരം ടൂ വീലേഴ്സ് ആണ് നമുക്ക് തരാൻ പോകുന്നത്. പ- അയ്യായിരം അയ്യായിരം ടൂ വീലേഴ്സ് ആണ് നമുക്ക് തരാൻ പോകുന്നത്. അയ്യായിരം വനിതകളാണ് അല്ലേ സാറേ അവിടെ എംപവേർഡ് ആവുന്നതെന്നുള്ളതാണ്. കാരണം സ്വന്തമായി വാഹനം ഓടിക്കാൻ അത്യാവശ്യം സ്ത്രീകളെല്ലാവരും പഠിച്ചു. സ്ത്രീകളൊക്കെ ലെവല് വിട്ട് എംപവേർഡ് ആവുന്നൊരു കാലമാണ് ഇപ്പം. പലപ്പോഴും അവര് ആ, യാത്രയ്ക്ക് വല്ലാണ്ട് വിഷമിക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട് പലയിടത്തേക്കും പോകും. പക്ഷേ അത്യാവശ്യം എല്ലാവരും ബാങ്ക് വായ്പ എടുത്തിട്ട് സി സി അടച്ചാണ് വണ്ടി ഇവിടെ ഇരിക്കുന്ന പലരും എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ റെഡി ക്യാഷ് പകുതി കൊടുത്താൽ ബാക്കി ഒരാളും നമ്മളെ തേടി വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല, നമുക്ക് വാഹനം കിട്ടുമോ. സാർ പരമാവധി വേഗത്തിൽ കായംകുളത്തേക്ക് ഒരു മാസം സമയം കൊണ്ട് തന്നെ എത്തിക്കാൻ പരിശ്രമിക്കുമെന്ന് നമ്മളോട് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ അത് പരമാവധി ആളുകളിലേക്ക്, കൃത്യമായ കൈകളിലേക്ക് അത് എത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കണം. കൂടാതെ ആ, ഒരു പതിനായിരം കുട്ടികൾക്കല്ലേ ലാപ്ടോപ്പ്? പതിനായിരം കുട്ടികൾക്ക് ലാപ്ടോപ്പും പറഞ്ഞു. ചെറിയൊരു കാര്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ പതിനായിരം കുഞ്ഞുങ്ങൾ പ്ലസ് ടു മുതൽ പ്രൊഫഷണൽ കോഴ്സ് വരെ പഠിക്കുന്ന സമൂഹത്തിൽ അത് കൃത്യമായി നമ്മൾ കൊടുക്കണം. എനിക്ക് തോന്നുന്നു കുറച്ചത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരുടെയും കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം. ആ, അ- അവർക്കും ഇത് വാങ്ങിക്കൊടുക്കാൻ കഴിയട്ടെ. ഞാൻ പറഞ്ഞു, ഞാനും ഒരെണ്ണം ബുക്ക് ചെയ്യുന്നുണ്ട് എന്ന് സാറിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കാരണം നമ്മളുമെല്ലാം സാധാരണ സാലറിയിൽ ജീവിക്കുന്നവരാ കേട്ടോ സാറേ. വേറെ രാഷ്ട്രീയക്കാരെയാണേലും വഴിവിട്ടൊരു പണവും ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുമില്ല, ഈ നിമിഷം വരെ നേടാൻ പരിശ്രമിച്ചിട്ടുമില്ല, ഇനി ഒരിക്കലും അത് വേണമെന്ന് ആ, ശ്രമിക്കത്തുമില്ല.
മൈക്രോ അപ്പാരൽ ക്ലസ്റ്ററിന്റെ ഉദ്ഘാടനം S P I A R D എസിന്റെ സെക്രട്ടറി സുമ അനിൽകുമാർ നിർവഹിച്ചു. ജൈവഗ്രാമം പദ്ധതിയുടെ ക്ലസ്റ്റർ ഉദ്ഘാടനം S P I A R D S vice chairperson Indira K Nair നിർവഹിച്ചു. കായംകുളം നഗരസഭാ കൗൺസിലർ പി സി റോയ്, ഷാമില അനിമോൻ, ബിജു നസറുള്ള, ഷീബ ഷാനവാസ്, ഷെമി മോൾ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ടി കെ വിജയൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.